തലോർ ലിറ്റിൽ ഫ്ലവർ എൽപി സ്കൂളിലെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് ബുധനാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ ഒല്ലൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ 11-ന് നടക്കുന്ന ചടങ്ങ് കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ ഫാദർ ആന്റണി വേലത്തിപ്പറമ്പിൽ അധ്യക്ഷത വഹിക്കും. ഫാദർ സന്തോഷ് മുണ്ടൻമാണി അനുഗ്രഹ പ്രഭാഷണം നടത്തും. നെന്മണിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ടി.എസ്. ബൈജു ജീവകാരുണ്യ ഫണ്ട് ഏറ്റുവാങ്ങും. വാർത്താ സമ്മേളനത്തിൽ പ്രധാന അധ്യാപിക ലിയ കെ റാഫേൽ, പിടിഎ പ്രതിനിധി സി അരുൺ, ഒഎസ്എ പ്രസിഡന്റ് ടി.ടി. ജോൺസൺ, ഒഎസ്എ അംഗം ആന്റണി, അധ്യാപിക ക്രിസ്റ്റീന ദേവസി എന്നിവർ പങ്കെടുത്തു.
പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്ക് അക്ഷരം പകർന്നു നൽകിയ തലോർ ലിറ്റിൽ ഫ്ലവർ എൽപി സ്കൂളിന്റെ 100-ാം വാർഷികമാണ്. 1925-ലെ സിഎംഐ മാനേജ്മെന്റ് ചാവറയച്ചന്റെ വിദ്യാഭ്യാസ ദർശനങ്ങളൊക്കെ ഉൾക്കൊണ്ട് തുടങ്ങി വെച്ച ലിറ്റിൽ ഫ്ലവർ എൽപി സ്കൂൾ ഇന്ന് 100-ാം വയസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ഏകദേശം 25,000 കുഞ്ഞുങ്ങൾക്ക് അക്ഷരം പകർന്നു നൽകി അവരൊക്കെ ഇന്ന് സമൂഹത്തിന്റെ വിവിധ നിലകളിലെ സമൂഹത്തിലെ പ്രശോഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 100-ാം വാർഷികം ആഘോഷം ഉദ്ഘാടനമാണ് ജൂലൈ 24 ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ കെ കെ രാമചന്ദ്രൻ സാറാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഒരു ജീവകാരുണ്യ സംരംഭം, അതായത് നമ്മുടെ വിദ്യാലയത്തിലെ നിർധനരായ കുട്ടികളുടെ വീടുകളിലെ കുട്ടികൾക്കോ അവരുടെ പേരൻസിനോ ഗൗരവമായ അസുഖം, ക്യാൻസർ, വൃക്ക സംബന്ധമായ രോഗങ്ങൾ, ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് ഞങ്ങളൊരു ഫണ്ട് സ്വരൂപിച്ച് ആ ഫണ്ട് കൈമാറുകയും ആ സംരംഭത്തിന് തുടക്കം കുറിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങും കൂടി ഞങ്ങൾ നാളെ ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഫാദർ സന്തോഷ് മുണ്ടൻമാണി സിഎംഐ ആണ് ഈ ചടങ്ങ് നിർവഹിക്കുന്നത്. അതോടൊപ്പം ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി.എസ്. ബൈജു, ജില്ലാ പ്രതിപക്ഷ നേതാവ് ശ്രീ അഡ്വക്കേറ്റ് ജോസഫ് താജ് ഇവരുടെ ആശംസകളും അതോടൊപ്പം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായ ശ്രീ സുനിൽകുമാർ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവരുടെ എല്ലാം സാന്നിധ്യവും നാളത്തെ ഉദ്ഘാടന ചടങ്ങിലുണ്ടായിരിക്കും.